ഓ അതിനെന്താ പോയിക്കോട്ടെ പോയിക്കോട്ടെ ഹലോ ഞാൻ പറയണോന്ന് കേക്ക് അതില് ആണോ ഒന്ന് ഹോൾഡ് ചെയ്യണേ ഞാൻ എസ് എസ് ആറിന് കൊടുക്കാം നിനക്ക ഫോൺ ഏതൊരു പരമശിവം സ്പിരിറ്റ് ഹലോ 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 അതെ സ്പിരിറ്റാ ഹലോ

ഞാൻ ഇന്ന് എന്റെ പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിക്കാൻ പോകും നാടകോ ടിക്കറ്റ് ഫ്രീ അല്ലേ ഇന്ന് ഹൈവേയിൽ ചെക്കിംഗ് എന്ന് പറഞ്ഞ് പോലീസുകാരെ ഞാൻ റെഡിയാക്കി നിർത്തും എന്നിട്ട് ഞാൻ ആ നേരത്തെ കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ആ ലോറി പാരൽ റോഡ് വഴിയെ വരൂ ഞാൻ അവനെ പൊക്കുകയും ചെയ്യും എങ്ങനെയുണ്ട് എനിക്ക് നിന്നെ കുറിച്ച് അഭിമാനം തോന്നിയാ പറ കള്ളന്റെ കയ്യിൽ തന്നെയുള്ള താക്കോൽ കൊടുത്തത് ഞാൻ ശരിക്കും ദുബായി തന്നെയായിരുന്നു പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് ചെക്കിംഗ് ഉണ്ടാവും അവര് ഹൈവേയിലായിരിക്കും നിൽക്കുക അതുകൊണ്ട് നിങ്ങൾ ആ പാരൽ റോഡ് വഴി പോയാ അത് വേണ്ട നമ്മൾ ഹൈവേയിലൂടെ തന്നെ പോയാൽ മതി ഞാൻ പറയുന്നത് പോലീസിനുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാ ഞാൻ പറയുന്നത് എനിക്കൊരു ഇൻഫർമേഷൻ അനുസരിച്ചാ ഞാൻ പറയുമ്പോൾ അങ്ങ് ചെയ്താൽ മതി അത് ശരിയാവില്ല ജോണി എന്നെ പഠിപ്പിക്കണ്ട അപ്പാ അപ്പൊ ഇപ്പൊ ഒരു തീരുമാനം എടുക്കണം ഞാൻ പറയും പോലെ വണ്ടി പോകണം അതേപോലെ പറഞ്ഞ പോലെ കേൾക്കണം നീ ശിവൻ പറയുന്ന കേട്ടാൽ മതി അപ്പ എടാ നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല അപ്പൊ ഇത്രയ്ക്ക് മണ്ണനാവരുത് ഇത് ഇടസ്മെന്റ് ലോഡ് ഒന്ന് പിടിച്ച എസ് ഐക്കല്ലേ ക്രെറ്റ് ഇട്ടേ ഇവനെന്താ നഷ്ടപ്പെടാൻ ലോറിയിൽ ലോഡ് നമ്മളല്ലേ ആ ബലിയാടാവും പാവൻ ഡ്രൈവർ ഇനിയൊക്കെ അപ്പന്റെ ഇഷ്ടം പോലെ ചെയ്തോ അവൻ പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട ശിവ ഇല്ല ഭായ് ഇവനും എന്റെ ഭായി അല്ലേ ഭായ് കിട്ടിയോ ഇല്ല പ്ലാൻ എവിടെ ചോർന്നു ഹാ നീ വിഷമിക്കാതിരിക്കേ നമു പിടിക്കാം നീവെല്ലാം കഴിച്ചോ എനിക്കൊന്നും വേണ്ട കിടന്നു നീ ഇപ്പൊ എന്താ പറഞ്ഞേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എനിക്കൊന്നും അറിഞ്ഞിട്ടാന്ന് പറഞ്ഞതോ അയ്യോ സാറിനൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സാറിന് എല്ലാം അറിയാ എനിക്കല്ല നിനക്ക് എനിക്കോ ഒന്നും അറിയില്ലല്ലോ എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നെ ഞാൻ പണ്ടേ മന്ത്രിയോ കളക്ടറോ ആരെങ്കിലും ഒക്കെ ആയാലെ പിടിക്കാൻ ഞാൻ പറഞ്ഞ പ്ലാൻ എനിക്കറിയില്ല വലിയ ബന്ധമൊന്നും ഇല്ല ഇവിടെ നീല നിറത്തില് കഴുത്തേല് മൂർക്കം പാമ്പിനൊക്കെ ചുറ്റി മുടി നീട്ടി വളർത്തി തലേന്ന് ഗംഗേനെ ചാച്ചിട്ട് ഈ കാലണ്ടറിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ പാർവതിയുടെ ഗണപതിയുടെ അതല്ല എന്റെ പ്ലാൻ ചോദിച്ച് ഇവനാണോ സംശയമുണ്ട് ഇവനോ എടാ പട്ടിണിയും പരുവട്ടായിട്ട് ജോലി ദുബായി ദുബായിച്ചത് എനിക്ക് താമസിക്കാൻ ഒരു മുറിയും ഒന്ന് രക്ഷിച്ചത് ഇവനാ ഒരു സഹോദര ബന്ധം ഞങ്ങൾ തമ്മിലുള്ളത് ആ ഇവനെ നീ നീ പറയുമ്പോ ഞാനുണ്ടായിരുന്നല്ലോ നിനക്ക് എന്താ എന്നെ സംശയിച്ചാല് പോലീസിന്റെ ബുദ്ധിയിൽ സംശയിച്ച് ഒരു ദിവസം നീ പറയോ ഈ ഞാനാണ് ഞാനാണ് പരമശിവം അല്ല പിന്നെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവന്റെ മക്കിട്ട് കേറാ എന്താശിവട്ട് ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ട് മറ്റുള്ളവർക്ക് തോന്നും ചില നേരത്തെ നുണകൾ സത്യമായിട്ടും ോട് ഞാൻ പറഞ്ഞിട്ടുള്ള അല്ലെ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കരുത് നടക്കരുത് കിടക്കരുതെന്ന് ഞാൻ മായാവി ഉറങ്ങിപ്പോയതാ ഇന്നത്തോടെ ഇവിടുത്തെ പൊറുതി മതിയാക്കിക്കോ നാളെ മുതൽ നീ ബായുടെ ഗസ്റ്റ് താമസിച്ചാൽ മതി അല്ല ഈ എന്നാ സാർ ഞാൻ തപ്പൊന്നും പണില്ലേ പാണ്ഡ്യൻ അത് തന്നെ അല്ലടാ നിന്റെ പേര് ആമാ സാർ അന്ന് നീ എന്റെ വീട്ടിൽ കുറച്ച് പണമായിട്ട് വന്നിരുന്നില്ലേ ആമാ സാർ അത് കൊടൽ പണമായിരുന്നടാ തെരിയാ സാർ സെൻട്രൽ ജയിലിൽ ഇരുന്ന് പരമശൂത്ത് കാത്ത നാ അങ്ങ് വന്നത് പരമശൂത്ത് കാവയോ ആമാ സാർ പരമശൂത്ത് എന്നെ ഏറ്റനമ്മിൽ എന്താണ് ബന്ധം തെരിയാ സാർ അതുകൊണ്ട് എനിക്ക് ഒന്നും തെരിയാതെ ഏത് ജയിലാണ് പരമശൂത്ത് കിടന്നത് തിരുവനന്തപുരം സെൻട്രൽ ജയിൽ വാളയാർ പരമശ്വരത്തിന്റെ ഹിസ്റ്ററി ബുക്ക് രാജാക്കന്മാരെ പോലെയല്ലേ പലതരത്തിലുള്ള ഷെയ്ഖുമാരുണ്ട് ദുബായ് ഷെയ്ക്ക് ഷാർജ ഷേക്ക് ഈ ഷാർജ ഷേക്ക് ഷാർജിൽ മാത്രമേ കാണുള്ളൂ പിന്നെ മിൽക്ക് ഷേക്ക് മിൽക്ക് ഷേക്ക് ആ ഒട്ടകത്തിന്റെ പാല് മാത്രം എത്തിച്ചു വയ്ക്കുന്ന ഷേക്കുകളാണ് മിൽക്ക് ഷെയ്ക്ക് ശരിക്കും അങ്ങനെയുണ്ട് സത്യം അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട് എനിക്ക് പിന്നെ അറബി സംസാരിക്കാതിരിക്കോ എല്ലാവരും ഉമയ അറബി ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടു പിന്നെ ഞാനൊരു സൂത്രം മനസ്സിലാക്കി ഞാൻ എന്താ ചെയ്തെന്നറിയോ നല്ല ചൂടുള്ള പുഴുങ്ങിയ മുട്ട ഉരുളക്കിഴങ്ങ് ഞാൻ എന്നെ കൊണ്ട് തോറ്റു എനിക്ക് വയ്യാട്ടോ നീ കേട്ടോടാ ഇവന്റെ ഓരോ തമാശ അമ്മ വേഗം ഭക്ഷണം എടുത്തു ഇന്ന് വയറ് നിറച്ച് കഴിച്ചിട്ട് സുഖമായിട്ടൊന്നു നാളായിട്ട് ഊണ് ഉറക്കോ ഇല്ലാതെ

നീ പോയി കുളിച്ചിട്ട് വാ ഞാൻ ആഹാരം വെക്കാം വാളയാർ പരമശിവത്തെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഏട്ടനറിയണോ വേണ്ട ഇനി നീ ഒന്നും പറയണ്ട സീൻ ഉണ്ടാക്കരുത് അമ്മ അമ്മ ഒന്നും അറിയരുത് എന്തിനായിരുന്നു ഇതൊക്കെ ഞങ്ങളുടെയൊക്കെ മുമ്പിലും അങ്ങനെ ഇതൊക്കെ എല്ലാ ക്രിമിനൽസിന്റെ ബാലു ഈ യൂണിഫോമിന്റെ മുന്നിൽ സറണ്ടർ സ്പിരിറ്റ് എന്താ തെളിവ് അതല്ല കുത്തിക്കൊല്ലാൻ ശ്രമിച്ച ഓ ഞാൻ നാളെ രാവിലെ സ്റ്റേഷനിൽ വരാം എന്നെ വിശ്വസിക്കേ നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് സ്റ്റേഷനിലെത്താം പരമശിവൻ സ്വന്തം ഏട്ടനാണെന്ന് അറിഞ്ഞ പിടിക്കാനുള്ള ആവേശമൊക്കെ പോയല്ലേ ആ വാക്ക് കേട്ട് കായികോടെ അറസ്റ്റ് ചെയ്യാണ്ട് വന്നിരിക്കുന്നു അവൻ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു എടോ താൻ ഇത്രക്ക് മണ്ടനായി പോയല്ലോ ഇത്രയും വലിയൊരു ക്രിമിനൽ പോലീസിന് മുമ്പ് തലവെച്ചു കൊടുക്കും തോന്നുന്നുണ്ടോ എനിക്ക് പോളോ ഷാപ്പ് ടെൻ ഓ ക്ലോക്ക് സർക്കാർ ക്ലോക്ക് പത്ത് മിനിറ്റ് ഫാസ്റ്റ് ആണല്ലോ എസ് പി സാറിന് ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഒക്കെ കൈകാര്യം മിനിമം ഉള്ളവരെങ്കിലും വരുമല്ലോ എന്റെ ഒരു ചെറിയ സാറേ കുത്തുകാമ്യം കിട്ടും സ്വയരക്ഷയ്ക്ക് വേണ്ടി തടഞ്ഞപ്പോഴും ഉണ്ടായ ഒരു കയ്യപ്പത്തം അതാണ് ലോ പോയിന്റ് അഡ്വക്കേറ്റ് ഇപ്പൊ വരും അതുവരെ ഞാൻ അകത്ത് കിടക്കണോ സാറേ അത് പുറത്തിരിക്കണോ അപ്പൊ കുറച്ചുനേരം എനിക്ക് നിന്നെ കൈകാര്യം ചെയ്യാൻ കിട്ടുമല്ലേ അഞ്ച് മിനിറ്റ് മതിട എനിക്ക് നിന്നെ കൊണ്ട് ചോര തുപ്പിക്കാൻ തൊട്ടു ൊട്ടുതോരുത് പരമശിവ കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട് ഇതാ ജാമ്യം അനുവദിച്ചിട്ടുള്ള പേപ്പർ ഇനി അവനെ നിനക്കെന്നെ തല്ലണമെങ്കി അത് വീട്ടിൽ വെച്ചാൽ കാര്യുന്നില്ലേ നീ തല്ല എനിക്ക് വേനിക്കില്ലട ഇതിപ്പാ എസ് പി സാറിനെ കൊണ്ട് കൊള്ളാം എസ് ഐ എസ് പിള്ളിക്കുക ഇവൻ മിടുക്കനാണ് ബായ് എന്നിട്ട് മിടുക്കൻ ഇവൻ്റെ അനിയനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നീ ഇപ്പ ഇങ്ങനെ നീണ്ടു തുറന്നിരിക്കുന്നത് അല്ലേ പണ്ടേക്ക് പണ്ടേ നീയൊക്കെ നട റോഡിക്കിടന്നായിരുന്നു സാറിന്റെ ആ കയ്യിലെ മോതിരത്തിന്റെ പവറ് എന്റെ മനസ്സിലുണ്ട് കേട്ടാ പറ്റ സാറേട്ടോ ഏട്ടനല്ല പരമശിവ വാളയാർ പരമശിവ എന്താ എനിക്കെതിരെ പുതിയ വല്ല വാറന്റും ഉണ്ടോ ഏട്ടനോട് എസ് പിന്നെ പെരുമാറുന്നു കാര്യം പറ എനിക്ക് ഏട്ടനോട് തനിച്ചൊന്ന് ഏട്ടന്റെ പേരിലുള്ള കേസിന് ഇനി കോടതി വിധിയെ മാത്രം പേടിച്ചാ മതി അതെനിക്ക് അറിയാം ഇനി തൊഴിൽ വേണ്ട അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് ആരോട് അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല ഞാൻ വഴിയെല്ലാം നിർത്തിക്കോളാം പറ്റില്ല ആ എനിക്കിത്തിരി പ്രശ്നങ്ങളോട് ബാക്കിയുണ്ട് എന്ത് എന്ത് പ്രശ്നം പ്രശ്നം എന്നും എനിക്ക് പ്രശ്നങ്ങൾ തന്നെയല്ലേ വളർന്നപ്പോ മുതല് കുടുംബത്തിന് ചുമതല തീർത്ത ഇല്ലാത്ത കടങ്ങളുടെ ബാധ്യത നിന്റെ പഠിപ്പ് അനീതിയുടെ പഠിപ്പ് ഇനി അവളുടെ കല്യാണം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാം ആ കറിയാച്ചന്റെ കടവിലും തീർത്താ നിർത്തിക്കോളാൻ ഞാനല്ലാം എന്താ നിന്നെ കേൾക്കേണ്ടത് നീ കടം അയാൾക്ക് അരമാസ പലിശ കൊടുക്കാൻ തകയിലല്ലോ എനിക്ക് കിട്ടുന്ന ശമ്പളം വേണ്ട പറഞ്ഞ ചിലപ്പോ കൂടി പോവും ഇനി ഞാനായിട്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല പോരെ പോരാ എനിക്ക് എനിക്കിത് അണക്കേടാ ഡിപ്പാർട്ട്മെന്റിന്റെ കളനാണെന്ന് പറയുന്നത് എനിക്ക് എടാ നീയിട്ടിരിക്കുന്ന യൂണിഫോമിന് വരെ ഞാൻ കടത്തിയ സ്പിരിറ്റിന് മണമുണ്ട് അത് മറക്കല്ലേ നീ പോപ്പോ പിന്നെ അനിയൻ എസ് ഐ ആണെന്ന സ്വാധീനം വെച്ച് സ്പിരിറ്റ് കടത്താനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല ഇനി ഒറ്റലോട് സ്പിരിറ്റ് പോലും പരിവേഷവും കടത്തില്ല അത് ഞാൻ സമ്മതിക്കില്ല എടാ പരമശിവം സ്പിരിറ്റ് എടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട് ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ നീ ഈ സമയം കുറിച്ചിട്ടോ നാളെ രാത്രി കൃത്യം ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എൻ്റെ ലോഡുകൾ കടന്നു പോവും നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ German. German well. in ും രണ്ട് സൈഡും ബ്ലോക്കാ ഒരു മണിക്കൂറൊക്കെ ചേട്ടനും തമ്മിലുള്ള വാശിക്ക ഈ പ്രഹസനം കഷ്ടമാണ് സാർ എസ്പിയുടെ ഓർഡർ അനുസരിക്കാതെ പറ്റൂ സാർ ഒരു കോളുണ്ട് ആരാടോ എസ് പി ആണ് സാർ പാലക്കാട് ചിറ്റൂരു വൻ തീപിടുത്തം നമ്മുടെ ഫയർഫോഴ്സ് അഫിഷ്യന്റ് അല്ല കോയമ്പത്തൂർ ഇൻഫോൺ ചെയ്തിട്ടുണ്ട് ഏത് നിമിഷം അവിടുന്ന് ഫയർ എഞ്ചിൻ വരും സോ ഓപ്പൺ ദ ചെക്ക് പോസ്റ്റ് ആൻഡ് ക്ലിയർ ദ റൂട്ട് കോയമ്പത്തൂർ ഫയർ ഫോഴ്സ് ഫയർഫോഴ്സ് നല്ല ചെക്ക് പോസ്റ്റ് ഓപ്പൺ സാധിക്കും പാലക്കാട് ചിറ്റൂരിൽ വലിയ തീപിടുത്തം കോയമ്പത്തൂരിൽ നിന്നുള്ള ഫയർ എഞ്ചിൻ ഇതുവഴി കുറച്ചു നേരം മുമ്പ് കടന്നുപോയി എന്റെ സ്പിരിറ്റുമായിട്ട് വിഡ്ഡിത്തം കാണിക്കല്ലേ ബാലി സാറേ ഫയർ എൻജിന്റെയൊക്കെ പിന്നാലെ പിടിക്കാൻ നമ്മുടെ ഈ സർക്കാർ ചീപ്പിന് കഴിയൂ വെല്ലുവിളികളാവാം പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ച് ഓണം കൂടുതലുണ്ടവനോടാവരുത് വരട്ടെ സബ് ഇൻസ്പെക്ടർ ബാലു ദാമോദർ ഇന്നാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസം അവൻ തോക്കണം തോറ്റു തോറ്റു തൊപ്പി അവസാനം ആ വലിച്ചെറിഞ്ഞ് ശിവ നീ എന്താ ഒരു എന്റെ അനിയം പഠിച്ച പോലീസ് ഓഫീസർ ആവണം ആരുടെ മുമ്പിലും തലമുനിക്കാത്ത വലിയ ഓഫീസർ അതായിരുന്നു എന്റെ ആഗ്രഹം പക്ഷെ അവൻ എന്റെ മുമ്പിൽ തോറ്റപ്പോ ശരിക്കും ഞാനല്ലേ ബൈ തോറ്റത് ശിവ ഓരോ തവണ ഞാൻ ഞാനവൻ്റെ മുമ്പിൽ ജയിക്കുമ്പോഴും എൻ്റെ മനസ്സും ഇങ്ങനെയായിരുന്നു ഞാൻ ഞാൻ ഈ തൊഴിലിൽ നിർത്തുകയാണ് ഭയ ശിവ നീ ശരിക്കും ഈ പറയുന്നത് ശരിക്കും ആലോചിച്ചിട്ടാ ഈ മുഖാരും അറിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു പക്ഷേ എൻ്റെ അനിയൻ അറിഞ്ഞു ഇനി അമ്മ കൂടി അറിഞ്ഞാൽ പിന്നെ എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ അമ്മ അറിയുന്നതിന് മുമ്പ് എല്ലാം അവസാനിപ്പിക്കണം ഞാൻ നിർത്തുകയാണ് ഭായി നീ അങ്ങനെ പറഞ്ഞാൽ നീ വന്നതി പിന്നെയാണ് എൻ്റെ ഈ പോണേ ഉയർത്തെഞ്ഞെട്ടെ ജോണി പറഞ്ഞതാണ് ശരി ഭായി എന്നെ പോകാൻ അനുവദിക്കണം എന്ന് കരുതി ഒരു ആവശ്യം വന്നാൽ ഭായിയുടെ വെളിപ്പുറത്ത് ഞാൻ ഉണ്ടാവും പിന്നെ കണക്കിൽ കൂടുതൽ കാശും ഞാൻ എടുത്തിട്ടുണ്ട് എൻ്റെ ബാധ്യതകൾ തീർക്കാനായിട്ട് നിന്നോട് ഞാൻ കണക്ക് പറഞ്ഞിട്ടുണ്ടോ അശിവ കടലിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നല്ലേ ഭായിട്ടെ ഇപ്പോഴ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത് അച്ഛൻ്റെ കടങ്ങളെല്ലാം വീട്ടി ഇനി നിനക്ക് ഈ നാട്ടി നെഞ്ചി വിരിച്ച് നടക്കാം ഇത് നിന്റെ വസ്തുവിന്റെ പ്രമാണം ഒറിജിനൽ ഇത് ഈ വസ്തു എനിക്ക് തീരെഴുതി തന്ന പ്രമാണം ഇതൊരു വേണ്ടി നിന്റെ അമ്മയുടെ ഞാൻ ഒപ്പിട്ട് മേടിച്ച ബ്ലാങ്ക് പേപ്പറും ചെക്കും ഇനി എന്നെ അതിന്റെ നിറയുന്നേ ഇത് തിരിച്ചിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അനുഭവിച്ചേ ആ ഇപ്പൊ സന്തോഷായില്ലയോ സത്യത്തിൽ നിന്റെ വീടും പറമ്പ് എന്റേതാകുമെന്ന് പ്രതീക്ഷിച്ച എന്റെ ഭാര്യ ശോശാമ്മ സ്വപ്നം കണ്ട് കഴിയായിരുന്നു സാരമില്ല ഞാൻ അവളെ പറഞ്ഞ മനസ്സിലായിക്കൊള്ളാം ആവശ്യം നീ വീണ്ടും എന്റെ അടുത്ത് വരുമ്പന്നെ ഈ എലുംബനും തന്നെ എന്റെ ബാക്കി നിക്കുന്നേ അന്ന് വന്നപ്പോ പറഞ്ഞില്ലേ ഫ്രണ്ട് കേറി നിക്കരുത് ഇത് പണം വെക്കുന്ന അയ്യോ നേരത്തെ വെക്കുന്നില്ലേ എല്ലാം അല്ലയോ ഒന്നും ബാക്കിയില്ലല്ലോ അല്ല എന്തോ എനിക്കുള്ളതാണോ അതെ വേഗം തന്നോ മറക്കണ്ട തന്നേ ഇപ്പഴെനിക്ക് സമാധാന അപ്പൊ എല്ലാം സെറ്റിൽ ആയില്ലേ അല്ല കറിയാച്ചിന് ഞാൻ തന്നത് ഇല്ല എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം ഇങ്ങനെ ഇനി ചുമ്മാ ഒരു രസത്തിന് ചുമടിച്ച ഒന്ന് ഫ്രീ ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട പലിശ തവണകളായിട്ട് അടച്ചു തീർക്കേണ്ടവർ ഇതുപോലെ അടിച്ചു തീർക്കും ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി